നിർത്ത, സ്റ്റോപ്പ്, അല്ലെങ്കിൽ എന്നെ കാറ് കയറ്റി കൊല്ലടാ. നിർത്തടാ, നിർത്ത, അടിച്ച് പൊളിക്കും ഞാൻ. ആ ദുർഭരണം നടത്തിയ സർ സി പി രാമസ്വാമിയുടെ മൂക്ക് വെട്ടിയതുപോലെ ഈ സി പിയുടെ മൂക്ക് മാത്രല്ല ഞാൻ വെട്ടുക, തലയും ഞാൻ വെട്ടും. അപ്പൊ നീ വിചാരിക്കും ഞാൻ നക്സലേറ്റ് ആണെന്ന്. ഞാൻ നക്സലേറ്റ് അല്ലടാ. അപ്പൊ പിന്നെ ഞാൻ ആരാ? പറയടാ, ഞാൻ ആരാന്ന്.
ഇവൻ ഏതാ?
ഉണ്ണി സാറിന്റെ പാർട്ടിയാ.
ഉണ്ണീന്ന് പറഞ്ഞ ആരാ? ആരാന്നാ നിന്റെ വിചാരം? ഉണ്ണീന്ന് വെച്ചാ ഒരു പ്രസ്ഥാന. ഉണ്ണികൃഷ്ണനെ തൊട്ട് കളിച്ചാൽ ആ കളി തീക്കളിയാണെന്ന് നീ ഇപ്പൊ ഓർത്തോ? തീന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. അടുപ്പില് ഊതി ഊതി ഇങ്ങനെ തീയിൽ കുരുത്തു വളർന്നവരാ മോനെ ഞങ്ങള്. ആദ്യം നിന്റെ ഈ ചുവന്ന തുക്കടക്കാറ് കത്തിക്കും, പിന്നെ ഞാൻ നിന്റെ കമ്പനി കത്തിക്കും, സോറി, പിന്നെ നിന്നെ കത്തിക്കും. അതീന്ന് ഒരു പിടി ചാരം ഈ വലത് കൈകൊണ്ട് വാരിയെടുത്ത് ഭാരതപ്പുഴയെ കൊണ്ടൊഴുക്കും. എന്നിട്ട് ആ ചാരം ഭാരതപ്പുഴയുടെ ഓളങ്ങളിൽ കുറച്ചു നേരം ഇങ്ങനെ ചങ്കീച്ച ചങ്കീച്ച അങ്ങനെ തത്തി കളിക്കുന്നോണ്ട് നിനക്ക് എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണ. എടാ പറയാൻ മാറി നിന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യടാ നത്തുമോറ?
മാറി നിൽക്കണ.
എടാ എന്താ നീ ചെയ്യാത്? ഏ
വെള്ളം തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ഓർമ്മയുണ്ടാവില്ലെന്നേ. പിന്നല്ലാതെ.
നീ പോട കഷണ്ടി കഴിവേരുടെ പൊന്നുമോനെ.
എടാ പുല്ലെ, എന്നെ പിരിച്ചു വിട്ടതല്ല, ഞാൻ റിസൈൻ ചെയ്ത് അറിയാം സാർ.
ഈ വിവരദോഷിയോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
സാർ ഇവൻ
വീട്ട് മാഷേ, എനിക്ക് ഇയാളോട് നാല് വർത്താനം പറയാനുണ്ട്.
അതെനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാ പറ.
എന്തായാലും ഇയാളുടെ ജോലി പോയോ? ആ വിഷമം കൊണ്ടാ ഞാൻ മുക്കറ്റം കുടിച്ചത്. അല്ലാതെ സാധാരണ കുടിയന്മാര് കുടിക്കുന്നത് പോലെ കുടിക്കാൻ വേണ്ടി ദുഃഖമുണ്ടാക്കിയതല്ല. എന്താ മാഷേ? ആ ആ അപ്പൊ ഞാൻ കുറ്റക്കാരനല്ലല്ലോ.
നീ എന്ത് തെമ്മാടിത്തരം കാണിച്ചതറിയോ?
കാണിച്ചു, കാണിച്ചെങ്കിൽ കണക്കായി പോയി. എന്റെ മാഷെ, വെള്ളമടിച്ച് ബോധമില്ലാതെ ഒരുത്തൻ തെമ്മാടിത്തരം കാണിച്ചു എന്നിരിക്കട്ടെ, മാഷ് എന്ത് ചെയ്യും? കരണക്കുറ്റി നോക്കി രണ്ട് പൊട്ടിക്കും അല്ലേ? അയാള് കാറിൽ നിന്ന് ഇറങ്ങി അവിടെ അത് ചെയ്തിരുന്നെങ്കിൽ ഈ സംഗതി അവിടെ വെച്ച് തീരില്ലേ? അതിന് ഇവൻ ഇവിടെ കിടന്ന് കൊല വിളിച്ചിട്ടും കൊമ്പ് വിളിച്ചിട്ടും എന്താ കാര്യം?
നിർത്തടാ,
ഉത്തരം മുട്ടുമ കൊഞ്ഞെണ്ണം കാണിക്കല്ലേ വേണ്ടത്. വിവരമില്ലെങ്കിൽ വിവരമുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുക. എന്താ എന്താ മിണ്ടാത്തേ? എന്താ മിണ്ടാത്തേന്ന് മാഷെ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക് മാഷേ. എന്നാ പറഞ്ഞു അവന്റെ.
മിണ്ടിപ്പോരുത് ഇനി.
മനസ്സിലായി, ഇപ്പൊ എനിക്ക് മാഷ മനസ്സിലായിട്ടോ.
എടോ എവിടെപ്പാ വന്ന് ഊണ് വെച്ചിട്ട് ഓടോ.
ഞാൻ പോവാ. വിളിച്ചോണ്ട് വരണതാ, അല്ലെങ്കിൽ ആര് വരും?
എടാ.
ചേട്ടൻ, അയാൾ എന്നെ പറ്റി ഇപ്പൊ എന്താ വിചാരിക്കുക അറിയോ?
പുറംചട്ട നന്നായിരുന്നാലും ചിലതൊക്കെ റബിഷായിരിക്കും. വായിച്ചു തുടങ്ങുമ്പോ തന്നെ അറിയാം ചവറ്റുകുട്ടയിലേക്കുള്ളതാണോ അല്ലയോ എന്ന്. മനുഷ്യരുടെ കാര്യം അങ്ങനെ തന്നെ. കൂലിക്ക് ആളെ വിട്ട് തെറി വിളിപ്പിക്കുന്നവൻ കുടുംബക്കാരനായിരിക്കും. No, never. That is rubbish. പാരമ്പര്യം, ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, ഇതൊന്നും അത്ര നിസ്സാര കാര്യങ്ങളല്ല. We should take care of them.
ഉണ്ണി എന്തെങ്കിലും?
ഏയ്, ഉണ്ണിയല്ല, ആരായാലും ഞാൻ പൊതുവെ പറഞ്ഞെന്നേ ഉള്ളൂ.
കോടതിയിൽ നിന്ന് നോട്ടീസ് വന്നു. അടുത്ത മാസം പതിനാലാം തീയതി വീടും പറമ്പ് ജപ്തിയാ. ഞാൻ നോക്കിയിട്ട് ഒരു വഴിയും കാണുന്നില്ല വാര്യരെ.
വഴിയൊക്കെ ഉണ്ട്. പോയി കളിടാ.
എന്ത് വഴിയാ?
ഈ വാശിയും വൈരാഗ്യവും ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നേരെ അങ്ങോട്ട് ചെന്ന് കാര്യം പറയാ.
ആരോടാ?
മൂത്ത മോനോട്. അല്ലാതാടാ, അവര് ബുദ്ധിപൂർവ്വമല്ലയോ ശ്രീധരനൊന്നും പറഞ്ഞ് കാറ് തന്നത്. ആ വേലയൊക്കെ മനസ്സിൽ വെച്ചേക്കാൻ പറ.
സാർ, കോമ്പസിഷൻ.
എന്താടാ? ആ വെച്ചിട്ട് പോ. അവനെ ഡോക്ടറാക്കാൻ വേണ്ടി നമ്മൾ കുറെ മുടക്കിയതല്ലയോ?
വഴിയിലിറങ്ങി തെണ്ടിയാലും ശരി, അവന്റെ ഒരു ചില്ലി കാശും എനിക്ക് വേണ്ട.
എന്നാ വേണ്ട. പിന്നുള്ളത് ഉണ്ണികൃഷ്ണനാ. അവനാണെ ഉള്ള ജോലിയും കളഞ്ഞിട്ട് മെഴുങ്ങസ്യാന്നും പറഞ്ഞ് കുത്തിയിരിക്കുക. അവൻ വിചാരിച്ച എന്തോ മല പറിക്കാനാ.
ജോലിയും തൊഴിലൊന്നും ഇല്ലെങ്കിൽ ഇനിയിപ്പോ എന്തേലും നടക്കണമെങ്കിൽ അവൻ അവന് വഴി.
അത് തന്നെ അടുത്ത വഴി. സി പിക്ക് ഒറ്റ മോളല്ലേ ഉള്ളൂ. മകൾക്ക് വേണ്ടി അയാൾ എന്ത് ചെയ്യും? ഈശ്വരപിള്ള ചേട്ടൻ ധൈര്യമായി പോയി അങ്ങോട്ട് സംസാരിക്കുക. ജപ്തി പ്രശ്നം നമുക്ക് പുല്ല് പോലെ പരിഹരിക്കാം.
അതിനു മുമ്പ് ഉണ്ണികൃഷ്ണനോടൊരു വാക്ക് ചോദിക്കണ്ടായോ?
അവനോട് ചോദിക്കാൻ പറയൊന്നും വേണ്ട. ആദ്യം കാര്യം നടത്തുക, പിന്നെ കല്യാണം.
ഞാൻ വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ട് ജനിച്ചവനൊന്നുമല്ല. ഉണ്ണിയെ പോലെ തന്നെ. സ്വയം പൊക്കി പറയുന്നുമല്ല. കുറച്ച് സ്മാർട്ടായിരുന്നു ഞാനും. പിന്നെ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു മനസ്സ് അതിന്നും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ഇന്നത്തെ ഈ നിലയിലെത്തിയതിൽ ഞാൻ അഹങ്കാരം പറയുകയല്ല. Really I am proud of myself എന്ന് വെച്ച് പഴയ എന്നെ ഞാൻ മറക്കില്ല. I mean, ചേട്ടനെയും ഉണ്ണിയെയും ഒക്കെ എനിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
ഞാൻ ആരുടെ മുമ്പിലും ഇന്നേ വരെ കൈ നീട്ടിട്ടില്ല. കിടപ്പാടം പോകുന്ന കാര്യമായോണ്ടാ. ഉണ്ണി അറിഞ്ഞ അവൻ ആത്മഹത്യ ചെയ്യും. എന്നേക്കാ അഭിമാനി അവനെ. അതുകൊണ്ടിത് സ്ത്രീധനായിട്ട് കരുതണ്ട, കടമാണെന്ന് വിചാരിച്ചാ മതി. ഞാനിത് തിരിച്ചു തരും.
ഇത് സ്ത്രീധനവുമല്ല കടവുമല്ല. എന്റെ ഏറ്റവും അടുത്ത ഒരു ബന്ധുവിന് ഞാൻ നൽകുന്ന ഒരു സഹായമാണ്. എന്നെ വെറുക്കുന്നെങ്കിൽ മാത്രമേ തിരിച്ചു തരാവൂ.
ഞാനീ ചെയ്തത് തെറ്റാണ്. പക്ഷെ ഇതിന്റെ പേരിൽ ഒരിക്കലും എന്റെ മോൻ വേദനിക്കാനിടയാകരുത്.
ഇന്ന് ഏതാണ്ടൊരു കോളത്ത മട്ടുണ്ടല്ലോ.
നീ ഐസ് ക്യൂബ്സ് ഇട്. ഓർക്കാപ്പുറത്തൊരു ബിസിനസ് ലക്കെന്നല്ലാതെ എന്ത് പറയാനാ. ഒരു ലക്ഷം രൂപയ്ക്ക് ബിസിനസ് ഉറപ്പിച്ചു, ചെക്കും കൊടുത്തു. For your health and prosperity.
ഓ,
പത്ത് ലക്ഷം ചോദിച്ചാലും ഞാൻ കൊടുക്കുമായിരുന്നു, എന്നാലും ലാഭ. Really I am proud of you. You are very very lucky.
തുടങ്ങിയപ്പോ തന്നെ നല്ല പൂസായ മട്ടുണ്ടല്ലോ.
You are right. ഞാൻ ഇന്ന് നല്ല ഫോമിലാ. എന്നോട് ഒരു ലക്ഷം രൂപ ചോദിച്ചു. നിന്നെ ഓർത്ത് കണ്ണുമടച്ച് ഞാൻ കൊടുത്തു. നിനക്ക് വേണ്ടി എന്റെ ജീവൻ ചോദിച്ചാലും ഞാൻ കൊടുക്കും.
അച്ഛാ അച്ഛാ, ഒരു ലക്ഷം രൂപയെ ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ താ, വിഷം വാങ്ങിച്ചു തരട്ടെ. നാണവും മാനവും ലെവലേശമുള്ള ഒരുത്തനും ഈ നാറിയ പണി കാണിക്കത്തില്ല. മകന്റെ പേര് പറഞ്ഞ് വിലപേശി സ്ത്രീധനം വാങ്ങിക്കാൻ പോയിരിക്കുന്നു. പോക്കില്ലാത്തവൻ പോയി തെണ്ടണം, അതിനൊരു അന്തസ്സുണ്ട്. വീടും പറമ്പും നഷ്ടപ്പെട്ട അഭിമാനമുള്ളവൻ തെരുവിലോ കടത്തുന്നതിലോ പോയി കിടക്കണം. എന്നോട് ചോദിക്കാൻ, സി പിയോട് പോയി കാശ് ചോദിക്കാൻ അച്ഛൻ എന്താ അവകാശമുള്ളത്? എന്തുറപ്പും മേലെ അച്ഛൻ കാശ് ചോദിച്ചേ? എനിക്ക് അയാളുടെ മോളെ കെട്ടാൻ മനസ്സില്ല. എനിക്ക് വരെ അച്ഛൻ പോയി വേണ്ട പറഞ്ഞാൽ കൂടിപ്പോവും. പക്ഷെ പറയാണ്ടിരിക്കാൻ വയ്യ. ഇനി കാശിന് ആവശ്യം വന്ന് അകത്ത് കിടക്കുന്ന കുഞ്ഞിനെ അച്ഛൻ വിൽക്കും. അച്ഛൻ മനസാക്ഷി ഇല്ലാത്തവനാ. അമ്മ ചത്തതിൽ അച്ഛന് നാണം കെട്ടൊരു പങ്കുണ്ട്, അറിയോ? സഹിക്കാൻ വയ്യാഞ്ഞിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ഈ പറയുന്നത്. അച്ഛൻ എന്റെ മുമ്പ് നിൽക്കുന്ന കാണുമ്പോ എനിക്ക് തികട്ടി തികട്ടി വേണ്ട, ഞാനിവിടെ നിന്നാ ശരിയാവില്ല.
ഉണ്ണി,
ഉണ്ണികൃഷ്ണ, ഞാൻ പോവുക. പിണങ്ങിയിട്ടോ പരിഭവിച്ചിട്ടോ അല്ല, ഇവിടെ നിൽക്കാൻ വയ്യ. മനഃശാന്തി കിട്ടാൻ എവിടെങ്കിലുമൊക്കെ അലഞ്ഞു തിരിയട്ടെ. ദയവ് ചെയ്ത് എന്നെ അന്വേഷിക്കരുത്. എനിക്ക് തിരിച്ചു വരാൻ കഴിയില്ല. എന്റെ മോൾക്ക് നീ ചേട്ടൻ മാത്രമല്ല, അച്ഛൻ കൂടാ. എവിടെ ഇരുന്നാലും നിങ്ങൾക്ക് നന്മ വരാൻ ഞാൻ പ്രാർത്ഥിക്കും.
എവിടെ ആയാലും ജീവനോടെ ഉണ്ടല്ലോ എന്ന് സമാധാനിക്ക്. എന്നെങ്കിലും മനസ്സ് മാറുമ്പോ കുഞ്ഞിനെ കാണാനെങ്കിലും തിരിച്ചു വരും. വരൂടാ.
ഞാൻ എന്റെ വിഷമം കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു. അച്ഛൻ എന്നെ ഒന്ന് തല്ലിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ. എല്ലാം കേട്ടു നിന്നു. എനിക്ക് അച്ഛനെ കാണണം, മാപ്പ് ചോദിക്കണം, അതുകൊണ്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞു.
ഇനി പത്രത്തിലൊക്കെ പരസ്യം ചെയ്ത് അതുകൊണ്ടൊട്ട് ഫലവും ഉണ്ടാവില്ല. പോരെങ്കിൽ പരിഹസിക്കാൻ വേറെ ആൾക്കാരുണ്ടല്ലോ, അവർക്കൊരവസരം കൊടുക്കാന്നല്ലാതെ. വേണ്ടടാ, നമുക്കങ്ങോട്ട് സഹിക്കാം. സഹിച്ചല്ലേ പറ്റൂ.
കരയണ്ട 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 കരയണ്ട. അയ്യോ കരയണ്ടേ. ഏ ആ ദാ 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 ആ ദാ ഏ ദാ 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 വാ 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 വാ. ആ കരയണ്ട കരയണ്ട. ഓ ഓ ഓ ഓ അച്ഛനല്ല, ഏ ചേട്ടൻ. അച്ഛനല്ല ചേട്ടൻ. ചേട്ടൻ ചേട്ടൻ. അച്ഛനല്ല ചേട്ടൻ. ഏ ചേട്ടൻ. ചേട്ടച്ച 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 ചേട്ടച്ച.
കുഞ്ഞിന്റെ കാര്യം തലേ വന്ന് പെട്ടതുപോലെ തന്നെയാ ഇക്കാര്യവും. ഏഴെട്ട് കല്യാണങ്ങൾക്കുള്ള സദ്യ ഏറ്റിട്ടാ ഈശ്വര പിള്ളച്ചേട്ടൻ പൊടിയും തട്ടിയങ്ങ് പോയത്. അപ്പോ ഞങ്ങൾ തമ്മിൽ ഇരുപോഷം വെച്ചിട്ട് എല്ലാരും എന്നോടാ ചോദിക്കുന്നത് എന്താ വേണ്ടെന്ന്. അപ്പൊ ഉണ്ണി തന്നെ, ചേട്ടച്ചൻ തന്നെ പറ എന്താ വേണ്ടേ.
എന്താ വേണ്ടെന്ന് വെച്ചാ എരിശ്ശേരിയുമായിട്ട് ആലോചിച്ചിട്ട് തീരുമാനിക്കാം.
അയാളെ ഏർപ്പെടുത്തിയാൽ ശരിയാവില്ല, മുഴുവൻ പുളിശ്ശേരിയായി കളയും. ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം ചാരായ ഒഴിച്ച് കടുവറക്കുന്ന അയാള്. ആ
എന്റെ പൊന്നു വാര്യർ സാറേ, ഈ ചേട്ടച്ചനോടൊന്ന് പറ, ഈശ്വരപ്പിള്ള ചേട്ടൻ അഡ്വാൻസ് വാങ്ങിയിട്ടുള്ള കല്യാണ സദ്യയൊക്കെ നടത്തി കൊടുക്കാൻ.
ഉം
ദേ ഈ വർമ്മ സാറിന്റെ മോളുടെ കല്യാണം മറ്റന്നാളാ.
ആ എടോ, അത് തന്നെയാ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്തൊക്കെയായിട്ട് ഉണ്ണിക്ക് എങ്ങനെയല്ല അതേ നാവി വരും. ഇയാൾക്ക് അങ്ങോട്ടൊരു ഒരു ധൈര്യം വരുന്നില്ല.
വർമ്മ സാറ് പേടിക്കണ്ട, ഈശ്വരപ്പിള്ള ചേട്ടന്റെ സ്ഥാനത്ത് ഉണ്ണിയച്ഛനുണ്ടാവും. ആ ആ ചേട്ടച്ചനുണ്ടാവും.
ആ
ബാക്കി കാര്യം ഞാൻ ഏറ്റു.
എന്നെ കൂടെ പുകയ്ക്കരുത്.
പുകഞ്ഞാലും നമ്മൾ നാറത്തില്ല, അതിലെനിക്ക് ധൈര്യമുണ്ട്. വർമ്മ സാറ് പോയിക്കോ. ഈശ്വരപ്പിള്ള ചേട്ടൻ ഇല്ലാന്ന് വിചാരിച്ചിട്ട് ബേജാറാവണ്ട. ഈ ചേട്ടച്ചൻ ഈശ്വരപ്പിള്ള ചേട്ടൻ തന്നെയാ.
അതെ, അത് തന്നെയാ കൈപുണ്യം. മക്കളായാൽ ഇങ്ങനെ തന്തയ്ക്ക് പിറക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാ.
ആ
വരട്ടെ.
പിന്നെ ഞാൻ ഒരു എന്താ
ഇങ്ങോട്ട് പാടൂ.
ഞാൻ എന്താ ചെയ്യേണ്ടത് എന്റെ മോളെ?
ഉണ്ണി, ഉണ്ണി, ആഹാ, ഞാൻ വിളിച്ചോന്ന് ഉണ്ണി കേട്ടില്ലേ?
എനിക്ക് പഴയ പോലെ മീരെ ഫേസ് ചെയ്യാൻ വയ്യ.
എത്ര നാളായി ഒന്ന് കണ്ടിട്ട്. ഫേസ് ചെയ്യാനാ ഞാൻ വന്നത്.
നമുക്കിടയിൽ ഇപ്പോൾ ഒരുപാട് ബാധ്യതകളുണ്ട് മീര. ഈ കുഞ്ഞ്, ഒരു ലക്ഷം രൂപ, പിന്നെ ഞാനിപ്പോൾ ഒരടുപ്പി തീ കൂട്ടാൻ പോവാ.
എവിടെയാ? എന്റെ മനസ്സിലാണോ? മോക്ക് പേരിട്ടോ?
ഇല്ല,
ഞാനൊരെണ്ണം കണ്ടുവച്ചിട്ടുണ്ട്.
എനിക്ക് പഴയ നാടൻ പേരാ ഇഷ്ടം.
എനിക്കറിയാം.
എന്നാ പറ.
മീ
മീരാന്നോ?
മീനാക്ഷി.
മീനാക്ഷി. മീനാക്ഷി കൊള്ളാം, എനിക്കിഷ്ടായി.
നമ്മുടെ മോക്കിടാനിരുന്ന പേരാ.
മീനാക്ഷി, ഇതാരാ നോക്കി?
ഉണ്ണിയുടെ കയ്യിലെ കുഞ്ഞിനെ കാണുമ്പോ എനിക്ക് അസൂയ തോന്നുന്നു.
കുറച്ചു കഴിയുമ്പോ അതിന് ദേഷ്യമാവും.
ഉണ്ണി എന്തായി പറയുന്നേ?
മീര പൊയ്ക്കോ.
ഉണ്ണി, ഞാൻ വേറൊന്നും വേറൊന്നും ഉദ്ദേശിച്ചല്ല.
ഇനി എക്സ്പ്ലനേഷൻസ് ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞത് അത്ര കാര്യമാക്കുകയും വേണ്ട.
ഉണ്ണി അച്ഛനെ ഒന്ന് കാണണം.
എന്തിനാ?
ഒരു ലക്ഷമല്ല ഉണ്ണി, ഒരായുസാ വലുത്. കാണൂ.
കാണാം.